കല്ലു ചെറിയണേറെ.
നമസ്കാരം. പൂയംകുട്ടി പുഴയിലൂടെ ഒഴുകിയെത്തി കരയ്ക്ക് കയറിയ 6 മാസം പ്രായം തോന്നിക്കുന്ന ആനക്കുട്ടിയുടെ വികൃതികൾ കാഴ്ചക്കാർക്ക് കൗതുകമായി. ഇന്ന് രാവിലെയാണ് ആനക്കുട്ടി പൂയംകുട്ടി മണികണ്ഠഞ്ചാൽ ചപ്പാത്തിനു സമീപം കരയ്ക്ക് കയറിയത്. ആദ്യം പാഞ്ഞത് തൊട്ടടുത്ത ഷാപ്പിലേക്കാണ്. ആനക്കുട്ടിയുടെ വരവ് കണ്ട് നടത്തിപ്പുകാരൻ വാതിൽ അടച്ചതിനാൽ അകത്ത് കടക്കാനായില്ല. അല്പസമയം ഇവിടെ നിന്ന ശേഷം റോഡിലേക്കിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തുടങ്ങി. നാട്ടുകാരെ കാണുമ്പോൾ അടുത്തേക്ക് പാഞ്ഞെത്തുന്നതിനും ശ്രമം നടത്തി. ചിലർ ആക്രമിച്ചാലോ എന്ന ഭീതിയിൽ ഓടിമാറി. താമസിയാതെ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നയത്തിൽ കുട്ടിയാനയെ പീണ്ടിമേട് വനഭാഗത്തേക്കെത്തിച്ച് കാട് കയറ്റി വിട്ടു. ആനക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ തള്ളയാന ഉൾപ്പെടുന്ന കൂട്ടം എത്തുമോ എന്ന ചിന്ത നാട്ടുകാരിൽ ഭയാശങ്കകൾക്കും കാരണമായിരുന്നു.
അയ്യോ, അങ്ങോട്ട് കേറില്ല, അങ്ങോട്ട് കേറും. കല്ലു ചെറിയണേറെ.
M4 Malayalam, Kothamangalam.
നോക്കിക്കോട്ടോ.